ബിഗ്ഗ് ബോസ് വീട്ടിൽ മത്സരാർത്ഥികൾ 4 ആഴ്ച പിന്നിട്ടിരിക്കുകയാണ്. 19 മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോയിൽ നിന്നും രതീഷ് കുമാർ, നിഷാന, റോക്കി, സുരേഷ് എന്നിവരെല്ലാം ഇതിനോടകം തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞു. പരിക്കിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സിജോ ഇപ്പോൾ വിശ്രമത്തിലാണ്. ഷോയിലേക്ക് സിജോ തിരിച്ചെത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഷോ തുടങ്ങി അധിക നാൾ കഴിയും മുൻപേ തന്നെ 5 പേരോളം പുറത്തേക്ക് പോയ സാഹചര്യം ബിഗ് ബോസ് പ്രേക്ഷകരെ വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മത്സരാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കും അത് വീടിനകത്തുണ്ടാക്കിയ ചലനങ്ങളുമെല്ലാം ഷോയെയും ബാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ വീടിനകത്ത് ഒരു ഉണർവുണ്ടാക്കാനും ഗെയിം മാറ്റാനുമായി ഒരു പറ്റം മത്സരാർത്ഥികളെ വൈൽഡ് കാർഡ് എൻട്രികളായി വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വന്നിരുന്നു. 4 മത്സരാർത്ഥികൾ ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോയതോടെ കഴിഞ്ഞ ആഴ്ചയിൽ എവിക്ഷൻ നടത്തിയിരുന്നില്ല. ഇത്തവണത്തെ എവിക്ഷനിലെത്തിയവർ അപ്സര, ജാസ്മിൻ, ഗബ്രി, yamuna, അൻസിബ, ശ്രീതു, ഋഷി, നോറ എന്നിവരായിരുന്നു. ഇതിൽ നിന്നും ആര് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമെന്നുള്ള ആകാംക്ഷയിലായിരുന്നു ബിഗ് ബോസ് പ്രേമികൾ. ഈ ലിസ്റ്റിൽ നിന്നും പലരുടെയും പേരുകൾ ഉയർന്നു കേട്ടിരുന്നു. ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമെന്നായിരുന്നു നിരവധി പ്രേക്ഷകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് വീട്ടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് ആരാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആഴ്ച ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് യമുനയാണ്. അർഹതപ്പെട്ട പടിയിറക്കമെന്നാണ് ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിക്കുന്നത്. അതോടൊപ്പം ഞെട്ടിപ്പിക്കുന്ന പ്രമോ വീഡിയോയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഗബ്രിയെയും ജിന്റോയെയും സ്പോട്ട് എവിക്ഷനിലൂടെ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താക്കുന്നതായിട്ടുള്ള പ്രൊമോ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് കണ്ടതോടെ ഏറെ ഞെട്ടലിലാണ് ബിഗ് ബോസ് പ്രേക്ഷകരിപ്പോൾ. അതൊരു പ്രാങ്ക് ആവാം, അല്ലെങ്കിൽ സീക്രട്ട് റൂം ടാസ്ക് ആകാമെന്നും ബിഗ് ബോസ് ആരാധകർ പറയുന്നുണ്ട്. അതോടൊപ്പം yamuna ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമ്പോൾ വൈൽഡ് കാർഡ് എൻട്രികളായി വരാൻ പോകുന്നത് സായി കൃഷ്ണ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയ്ദീപ്, പൂജ കൃഷ്ണ, DJ Sibin, Nandana എന്നിവരാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.